കണ്ണൂർ തലശ്ശേരിയിൽ ബോംബ് സ്ഫോടനത്തിൽ വയോധികൻ മരിച്ചു. തലശ്ശേരി കുടക്കളം സ്വദേശി വേലായുധനാണ് മരിച്ചത്. പറമ്പിൽ തേങ്ങ പറക്കാൻ പോയപ്പോൾ കിട്ടിയ വസ്തു തുറക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു സ്ഫോടനം. സ്റ്റീൽ ബോംബാണ് പൊട്ടിത്തെറിച്ചത്.
ബോംബ് ഭീതി ഒഴിയാതെ വീണ്ടും കണ്ണൂർ തലശ്ശേരി എരിഞ്ഞോളിയിൽ ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങാ പറക്കാൻ പോയപ്പോൾ കിട്ടിയ സ്റ്റീൽ പാത്രം തുറക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു സ്ഫോടനം. സ്ഫോടനത്തിൽ മരിച്ച വേലായുധന്റെ ഇരു കൈകളും അറ്റുപോയി. വേലായുധന്റെ മൃതദേഹം തലശ്ശേരി സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റി. എസ് പി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബ് നിർമ്മാണത്തിനിടെ പാനൂരിൽ സി പി എം പ്രവർത്തകൻ മരിച്ചത് ഏറെ വിവാദമായിരുന്നു. കൈവേലിക്കൽ സ്വദേശി ഷെറിനാണ് ഏപ്രിൽ അഞ്ചിനുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചത്. മുളിയാത്തോട് സ്വദേശി വിനീഷിനും പരിക്കേറ്റിരുന്നു. സി പി എം പ്രവർത്തകരാണ് ഇരുവരും. ആളൊഴിഞ്ഞ വീട്ടിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. ബോംബ് നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളൊക്കെയും ആളൊഴിഞ്ഞ കെട്ടിടങ്ങളോ പറമ്പുകളോ ആണ്. രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താൻ കൃഷി ചെയ്യും പോലെയാണ് പാനൂർ, ചൊക്ലി, എരിഞ്ഞോളി, നാദാപുരം തുടങ്ങിയ പ്രദേശങ്ങളിലെ ബോംബ് നിർമ്മാണം. അങ്ങനെ പറമ്പിൽ നിന്ന് കിട്ടിയ സ്റ്റീൽ പാത്രം തുറന്നപ്പോഴാണ് വേലായുധന് ജീവൻ നഷ്ടമാവുന്നത്. ബോംബ് സ്ഫോടനം നടന്ന ആദ്യ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ബോംബ് സ്ക്വാഡും പോലീസും പരിശോധന കർശനമാക്കുകയും ബോംബുകൾ നിർവീര്യമാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ ഇപ്പോഴും പല കേന്ദ്രങ്ങളിലും ബോംബ് നിർമ്മാണം യഥേഷ്ടം തുടരുകയാണ്. Amrita News, Kannur.